17.2.2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. നമുക്ക് ആദ്യം ഗ്രഹനില ഒന്ന് നോക്കാം. രവിയും ബുധനും ശനിയും കുംഭം രാശിയിലും, ശുക്രനും സർപ്പവും മീനം രാശിയിലും, വ്യാഴം ഇടവൻ രാശിയിലും, ചൊവ്വ മിഥുനം രാശിയിലും, കേതുവും ചന്ദ്രനും കന്നി രാശിയിലും ആണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വൈകിട്ട് 6 മണിക്ക് ശേഷം ചന്ദ്രൻ തുലാം രാശിയിലേക്ക് മാറുകയും ചെയ്യും. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഫലനിരൂപണം നടത്തിയിട്ടുള്ളത്. എൻ്റെ ഫലം കൃത്യമായി നിങ്ങൾക്ക് കിട്ടണമെന്നുള്ളവർ ഇതിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് സ്റ്റിക്കറായിട്ടാണെങ്കിലും ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ശുഭവും, കന്നി, മകരം, മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ മധ്യമാവസ്ഥയും, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, തുലാം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള ഒരു ദിവസമാണ് 17.2.2025 തിങ്കളാഴ്ച. ഇനി നമുക്ക് ഓരോ രാശി നാളും പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പേ തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇതിൽ പരിഹാര കർമ്മങ്ങളൊന്നും പറഞ്ഞു പോകാത്തത്. നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ചാലാണ് പരിഹാരം കർമ്മങ്ങൾ വേണ്ടതാണോ എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. പലതിനും പരിഹാര കർമ്മങ്ങൾ വേണ്ടത് വരില്ല, നാമജപമൊക്കെ ധാരാളം മതിയാവും. അപ്പം നമുക്ക് നോക്കാം. ഇനി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂർ. മേടക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ അവസ്ഥയാണ്. തൊഴിൽരംഗത്തൊക്കെ മേന്മയുണ്ടാകുന്ന അവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ബന്ധുജനങ്ങളും ഒക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ നിലനിൽക്കും. തൊഴിൽ രംഗത്തും അനുകൂലമായിരിക്കും. എങ്കിലും ഒരാത്മവിശ്വാസക്കുറവ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുകയും ചെയ്യും. ഇടവം, കാർത്തിക അവസാന കാൽഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അത്ര നന്നായിരിക്കുന്ന ദിവസമായിരിക്കില്ല ഇത്. അതുകൊണ്ട് വേണ്ട രീതിയിൽ ബുദ്ധിയും പ്രയോഗിക്കാതെ വരും. വാക്കുകൾ അനുകൂലമായിട്ട് വരുമെങ്കിലും ചിലപ്പോൾ വേണ്ട രീതിയിലുള്ള ബുദ്ധിപ്രയോഗം കുറയുന്നൊരു ദിവസമായതുകൊണ്ട് എടുത്തുചാട്ടമൊക്കെ ഉണ്ടായി പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനങ്ങൾ ഉണ്ടാകും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ഒരു ഇതായിരിക്കും. ഒരു അലസത എപ്പോഴും ഇടവം രാശിക്കാരെ അലട്ടിക്കൊണ്ടിരിക്കും. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളും ഉണ്ടാകും. മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ കാൽഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. നന്നായി ഈശ്വരാരാധനയൊക്കെ നടത്തേണ്ട ഒരു ദിവസമാണ്. ആത്മവിശ്വാസ കുറവുണ്ടാകും. കൂടെ നിന്ന് മറ്റുള്ളവർ ചതിക്കും. കുടുംബത്തിലാണെങ്കിലും സ്വസ്ഥത കുറവുണ്ടാകും. സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങളുടെ ജാതകം ഒരു പരിധിവരെ അനുകൂലമാണെങ്കിൽ ഇതിനൊക്കെ അല്പം കുറവുണ്ടാകുകയും ചെയ്യും. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ളൊരു ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. കാര്യങ്ങളെല്ലാം ഒരു അടക്കം ചിട്ടയോടും കൂടിയൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളെല്ലാം മേന്മയായിരിക്കും. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായ അവസ്ഥയുണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ പ്രയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിയും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബ ജീവിതത്തിൽ സന്തോഷകരമായ അനുഭവം ഉണ്ടാകും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. വാഹനം, ആഭരണം തുടങ്ങിയവയ്ക്കൊക്കെ നല്ല ദിവസങ്ങളാണ്. എങ്കിലും കർക്കിടകൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ദൈവാധീനമില്ല. വളരെ ദൈവാധീനം കുറയുന്നൊരു ദിവസമാണ്. വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും.
ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. മനസ്സിന് ഒരു സ്വസ്ഥത കുറവ് ചിങ്ങരാശിക്കാർക്ക് അനുഭവപ്പെടും. ശാരീരികമായും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കൊട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാകും. സാമ്പത്തിക രംഗത്ത് നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ അസ്വസ്ഥ കുറവുള്ളത് കൊണ്ട് മക്കളുമായിട്ടൊക്കെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽ രംഗത്തും അനുകൂലമായിരിക്കില്ല. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അതെല്ലാം മാനേജ് ചെയ്യാനായിട്ട് കഴിയും. വാക്കുകൾ അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടും. എങ്കിലും മനസ്സും ബുദ്ധിയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും പ്രതികൂലമായ സ്ഥിതിവിശേഷം ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. തുല ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ് 17/2/2025 തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ആത്മവിശ്വാസം മാത്രമായിരിക്കും കൈമുതലായിട്ടുണ്ടാകുക. ബാക്കിയൊന്നും അനുകൂലമല്ല. മനസ്സ് അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത വാക്കുകളും മറ്റും പ്രയോഗിക്കുന്നത് കൊണ്ട് തൊഴിൽരംഗത്തും മറ്റും പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. കൂടെ നിന്ന് നിൽക്കുന്ന മിത്രങ്ങൾ ശത്രുക്കളെ പോലെ പെരുമാറുന്നത് കാണാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ധനപരമായ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത ഉള്ള ദിവസമാണ്. കുടുംബത്തിലാണെങ്കിലും മക്കളൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് വിഷമകരമായ അവസ്ഥ തുലാം രാശിക്കാർക്കുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് കുടുംബത്തിലും അസ്വസ്ഥതയും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാം. തൊഴിൽരംഗവും അനുകൂലമല്ല. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട.
വൃശ്ചികം രാശിക്കാർക്ക് ദൈവാധീനമുള്ള സമയമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും വിദ്യാർത്ഥികൾക്കൊക്കെ അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. വേണ്ടതുപോലെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ശരീരക്ഷീണം അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും വൃശ്ചികത്തെ സംബന്ധിച്ച്. പക്ഷെ മനസ്സ് അനുകൂലമായിരിക്കുകയും ചെയ്യും. ധനപരമായ ലാഭം ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ മാനസികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. എന്നാൽ വൃശ്ചികം രാശിക്കാർക്ക് മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി നിൽക്കുന്നവർ ശത്രുക്കളായി തീരുന്നതിനുള്ളൊരു സാധ്യത ഉണ്ട്. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ജീവിത പങ്കാളിയിൽ നിന്നും തൊഴിൽ മേഖലയിൽ നിന്നും കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയര് മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. പക്ഷെ മനസ്സ് തൻ്റെ കൺട്രോളിൽ നിൽക്കാൻ കഴിയുന്ന ഒരു ദിവസമായതുകൊണ്ട് മാനസികമായ ഒരു സ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ കച്ചവടങ്ങൾ, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടത്തുന്നവർക്ക് വളരെ പ്രയാസങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികമായ നഷ്ടമുണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്. തൊഴിൽ രംഗത്തും അത്ര മേന്മ പറയാൻ കഴിയില്ല, എങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദൈവാധീനമുണ്ട് എന്നൊഴികെ ബാക്കി കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കില്ല. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ശത്രുതാഭാവമൊക്കെ മറ്റുള്ളത് കുറയും. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സും ശരീരവും അത്ര അനുകൂലാവസ്ഥയിലായിരിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ശരീരത്തിനും അനാരോഗ്യമുണ്ടാകും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് നഷ്ടങ്ങളുണ്ടാകും. ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭൻ രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. അമിതമായ ആത്മവിശ്വാസമൊക്കെ ആയിട്ട് എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാത്ത ദിവസമായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുജനങ്ങൾ അനുകൂലമല്ല. വാക്കുകൾ അശ്രദ്ധമായി ഉപയോഗിച്ച് നഷ്ടമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായി നഷ്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിലാളികളും തൊഴിൽരംഗത്തുള്ളവരും അത്ര അനുകൂലമായിരിക്കില്ല. ലഹരിയൊക്കെ ഉപയോഗിച്ച് കുംഭൻ രാശിക്കാർ പരമാവധി തൊഴിൽ മേഖലയിൽ ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. എങ്കിലും മനസ്സ് സ്വന്തം നിലയിൽ കൺട്രോൾ ചെയ്യുന്നതിനൊക്കെ ആയിട്ടുള്ള കഴിവുണ്ടാകും. ശാരീരികമായി കുറച്ച് ഭേദമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. എങ്കിലും സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ മനസ്സിന് തിക്താനുഭവം ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ബന്ധുക്കൾ പ്രതികൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങൾ സംഭവിക്കാം. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മൂലം മനസ്സ് അസ്വസ്ഥമാകാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ഒരു ദിവസം മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ചന്ദ്രാധിഷ്ഠിത രാശിയെ ആധാരമാക്കിക്കൊണ്ടുള്ള ഫലമാണ്. ജാതകത്തിലുള്ള വ്യതിയാനങ്ങൾ ഈ ഫലത്തെ സ്വാധീനിക്കും. എങ്കിലും ദോഷഫലങ്ങൾ പറഞ്ഞിട്ടുള്ളവർ ഈശ്വരാരാധനയൊക്കെ നടത്തി ഇത് ദോഷം വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മുൻകരുതലായിട്ട്, ഒരു മുന്നറിയിപ്പായിട്ട് ഈ നക്ഷത്രഫലങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മൂന്നും ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ അതേപോലെ ഇത് മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകട്ടെ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.